നമസ്കാരമുണ്ട്, നീതിമുന്നെയാണ്. ഇന്ന് രാവിലെ ഞാൻ ഒരു സ്കൂൾ വിദ്യാർത്ഥി ഒരു ബസ്സിന് കൈ കാണിച്ച് ആ ബസ് നിർത്താതെ പോയപ്പോൾ ആ കുട്ടി അതിനോ അതിൻ്റെ പുറകെ ഏകദേശം ഒരു അര കിലോമീറ്ററോളം ഓടിയാണ് ആ ബസ്സിലേക്ക് ചെന്നത്. പക്ഷേ ആ ഡ്രൈവർ ആ ഈ വാഹനം ഈ കുട്ടി കൈ കാണിക്കുന്നത് കണ്ട് ഒന്ന് ചവിട്ടിയതിന് ശേഷം വീണ്ടും എടുത്തുകൊണ്ട് പോവുകയായിരുന്നു. ഞാൻ തൊട്ട് പുറകെ എൻ്റെ വണ്ടി ഉണ്ടായിരുന്നു. ഞാൻ ഈ കുട്ടിയെ എടുത്ത് കൊണ്ടുവന്ന് നിർത്തി, അല്ല ഈ വാഹനം നിർത്തിയില്ലെങ്കിൽ ഈ കുട്ടിയെ കയറ്റി ഈ ബസ്സിന് മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തണം എന്നുള്ളൊരാഗ്രഹത്തിലാണ്. ഏകദേശം ഈ ഒരു ഡ്രൈവർ ഒരര മ കിലോമീറ്റർ ഇപ്പുറം വെച്ചാണ് ഈ കുട്ടി ഈ ബസ്സിന് കൈ കാണിക്കുന്നത്. ഈ ഡ്രൈവർ ഒരു ശകലം മുമ്പോട്ട് കൊണ്ടുവന്ന് ഈ K S R T C bus ചവിട്ടി. അന്നേരം ഈ കുട്ടി ഓടി അടുത്ത് ചെന്നപ്പോഴും ഈ വാഹനം എടുത്തുകൊണ്ട് അങ്ങ് പോവുകയായിരുന്നു. അതേപോലെ ഈ ഒരു സ്റ്റോപ്പിൽ നിർത്തിയിട്ടും ഈ കുട്ടി വരുന്നോ ഇല്ലയോ എന്നൊന്നും ശ്രദ്ധിക്കാതെ ഈ ഡ്രൈവർ ചിലപ്പോൾ ഈ ഓടി വരുന്നത് ഡ്രൈവർ കണ്ടു കാണത്തില്ല. പക്ഷേ ഡ്രൈവർ എടുത്തുകൊണ്ട് പോകാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. അതേപോലെ കെ എസ് ആർ ടി സിയുടെ ഏതെങ്കിലും ഡ്രൈവർമാർ ഇതേപോലെ കുട്ടികളൊക്കെ വഴി വെച്ച് കൈ കാണിച്ചാൽ നിർത്തി കയറ്റിക്കൊണ്ട് പോവുക. കഷ്ടം, ആ കുട്ടി രാവിലെ അര കിലോമീറ്ററോളം ആ വലിയ ഭാരം വരുന്ന ബാഗും തൂക്കിയാണ് ഈ ഒരു ബസ്സിന് പുറകെ ഓടിയത്. ആ റൂട്ടിൽ അധികം ബസ്സുകളൊന്നും ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ ഈ സമയം പോയാൽ ചിലപ്പോൾ അടുത്ത ബസ് കിട്ടത്തില്ല. ഈ ഒരു ബസ് ആ കുട്ടി കൈ കാണിച്ചിട്ട് നിർത്താതെ പോയതിനുള്ള കാരണം എനിക്ക് ഞാൻ അതിൻ്റെ തൊട്ട് പുറകെ ഓടിച്ചു വന്നപ്പോഴാണ് അതിൻ്റെ മുമ്പേ ഒരു പ്രൈവറ്റ് ബസ് കടന്നു പോകുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ ഈ കുട്ടി ആ പ്രൈവറ്റ് ബസ്സിനും കൈ കാണിച്ച് കാണും, അവരും നിർത്തി കാണത്തില്ല. ആ അതുകൊണ്ടായിരിക്കും രണ്ടാമത് ഈ വന്ന K S R T C ബസ്സിനും കൈ കാണിച്ചത്. എന്തായാലും പക്ഷേ നമ്മുടെ ചിത്ര ഈ ഒരു ദൃശ്യങ്ങളിൽ പതിഞ്ഞത് ഈ ഒരു പിന്നെ ഈ കുട്ടി ഓടുന്ന ഈ ഒരു ദൃശ്യം, ഈ കെ എസ് ആർ ടി സിയുടെ പുറകെ ഓടി കൈ കാണിച്ച് നിർത്തി കയറുന്നതാണ് നമ്മൾ തത്സമയം കണ്ടത്. എന്തായാലും ഇത് എന്തായാലും ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ആയാലും മറ്റ് ഡ്രൈവർമാരുടെ ആയാലും ശ്രദ്ധയിൽപ്പെട്ടിട്ട് ഇനിയെങ്കിലും വല്ല കുട്ടികളും അല്ലെ പ്രായം ചെന്നവരും ഒക്കെ കൈ കാണിച്ചാൽ നിർത്തണം എന്നാണ് എനിക്ക് തോന്നുന്നത് ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇത് ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടട്ടെ. ഈ ഒരു വണ്ടിയെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു കുട്ടി കൈ കാണിച്ചിട്ടും ഈ ബസ് ഇവിടെ നിർത്താതെ പോയത്.